ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ഏങ്ങണ്ടിയൂർ ജവഹർ ബാൽ മഞ്ച് വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ നടന്ന മത്സരങ്ങൾ ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന ചെയർമാൻ സുരേഷ് കരുൺ ഉദ്ഘാടനം ചെയ്തു. ഏങ്ങണ്ടിയൂർ ബാൽമഞ്ച് ചെയർമാൻ ഒ കെ പ്രൈസൺ അധ്യക്ഷനായി. DCC member Irshad K Chettuva, Congress മണ്ഡലം president Unnikrishnan Kariat, ward member Usha Purushothaman, block general സെക്രട്ടറിമാരായ ഹുസൈൻ, അക്ബർ ചേറ്റുവ, ഘോഷ് തുഷാര, പ്രവാസി മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ, ശിവകുമാർ, വസന്ത് ചാണാശ്ശേരി, കെ ഡി ശ്രീരാഗ് തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രരചനാ മത്സരങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗൗരി നന്ദനയും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹൃദു ഷാജു കാണത്ത്, പ്രണവ്, ദേവിക സഞ്ജീവ് എന്നിവർ വിജയികളായി. യുപി വിഭാഗത്തിൽ തരുണ്യ രാജ്, ആത്മിക സിലേഷ്, അമൽ ബഷീർ, ഹൃദുനന്ദ എന്നിവരും എൽപി വിഭാഗത്തിൽ ത്രിപത്, സബിൻ ദേവ്, ശ്രാവണി ഷിനോദ് എന്നിവരും വിജയിച്ചു.